പാർട്ടി എന്തു പറഞ്ഞാലും അനുസരിക്കണം, പാർട്ടി നേതാക്കൾ എന്തു പറഞ്ഞാലും അതനുസരിക്കുമ്പോൾ പാർട്ടി തങ്ങളെ സംരക്ഷിച്ചോളും എന്ന ധാർഷ്ട്യത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിശ്വാസത്തിൽ ജീവിക്കുന്ന മൂഢന്മാർക്ക് ഒരു പാഠമാണ് t p chandrasekharan വധക്കേസിലെ പ്രതികളോട് കോടതി ചോദിച്ച ചില ചോദ്യങ്ങൾ. പരമാവധി ശിക്ഷ ലഭിക്കാതിരിക്കാൻ എന്തെങ്കിലും പറയാനുണ്ടോ എന്നാണ് ചോദ്യം. മിക്കവാറും ആ ചോദ്യത്തോടു കൂടി തീരുമാനമാകേണ്ടതാണ്. ഇവിടെ നമ്മൾ കോടതിയിൽ കണ്ടത് t p chandrasekharan വധക്കേസിലെ പ്രതികൾ തങ്ങളുടെ ജീവന് വേണ്ടി കേഴുന്ന കാഴ്ചയാണ്. അതായത് തങ്ങൾക്ക് ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, വൃദ്ധരായ മാതാപിതാക്കളുണ്ട്, മാതാവുണ്ട്, അതേപോലെ മറ്റു സുഖമില്ലാത്തവരുണ്ട്. താൻ സുഖമില്ലാത്തവനാണ്, കുടുംബത്തിന് ആകെ അത്താണിയാണ്, അതുകൊണ്ട് എന്നെ ശിക്ഷിക്കരുത്, അല്ലെങ്കിൽ എന്നെ ശിക്ഷ കുറയ്ക്കണം, ശിക്ഷ കൂട്ടരുത്, തൂക്കിക്കൊല്ലരുത്, ഇങ്ങനെ നൂറ് നൂറ് പായാരം പറയാൻ അവർക്ക് തോന്നുന്നത് അതുകൊണ്ടാണ്. ആ ചോദ്യത്തിൽ തന്നെ ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും പരമാവധി ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന്. അത് കേൾക്കുമ്പോൾ എന്തായാലും ഉള്ളൊന്ന് പടയും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനേക്കാൾ വലിയ രീതിയിൽ ഉള്ളു പടഞ്ഞ ചില സമയങ്ങളുണ്ട്. തന്റെ ഭർത്താവ് തലേ ദിവസം തന്നോടൊപ്പം ഉറങ്ങി, തന്റെ കുട്ടികളോടൊപ്പം ചെലവ് സമയം ചെലവഴിച്ച് തങ്ങൾക്ക് വേണ്ടി ജീവിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയോടെ ജീവിച്ച ഒരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ കാണാനില്ല. അനേകം കൊലക്കത്തികൾ പല ജീവനുകൾ കയ്യിലേന്തി വന്ന് ഒരു ജീവനെ എടുക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പലർക്കും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, കുടുംബം നോക്കാൻ ആളില്ല എന്ന പ്രതികളുടെ ആ ഒരു വാദം മുഖവിലക്കെടുക്കേണ്ട ആവശ്യമില്ല. അതിനവർ അർഹിക്കുന്നില്ല. കാരണം തന്റെ സഹജീവിയോട് തോന്നാത്ത ഒരു കാരുണ്യവും അവർ അർഹിക്കുന്നില്ല എന്നത് തന്നെ. ഇവിടെ ഭാര്യയുണ്ട് എന്ന് പറയുന്നു. t p chandrasekharan എന്ന വ്യക്തിക്കും അതുപോലെ ഒരു ഭാര്യ ഉണ്ടായിരുന്നു, ഒരു മകനുണ്ടായിരുന്നു. t p chandrasekharan കൊല്ലപ്പെട്ട ശേഷം അവരെങ്ങനെ ജീവിക്കും? തങ്ങൾ ഒരാളെ ജീവനെടുക്കാൻ പോവുകയാണ്. ജീവൻ എടുത്തു കഴിയുമ്പോൾ അവർ പിന്നെ എങ്ങനെ ജീവിക്കും? ആ കുട്ടി അച്ഛ എന്ന് ആരെ വിളിക്കും? രാഷ്ട്രീയ നിലപാടുകൾ പോട്ടെ, രാഷ്ട്രീയ നേതൃത്വം പോട്ടെ, രാഷ്ട്രീയത്തിന് ഒരു നേതാവ് പോയാൽ മറ്റൊരു നേതാവ് വരും. പക്ഷെ ഒരു കുടുംബത്തിൽ ഒരു നാഥൻ പോയാൽ പിന്നെ ആര് വരും? ആ സ്ഥാനം പരിഹരിച്ചു കൊടുക്കാൻ മറ്റാർക്കെങ്കിലും സാധിക്കുമോ? ഇല്ല. ആ ഒരു അവസ്ഥയിൽ അന്ന് തോന്നാത്ത കാരുണ്യം ഇന്ന് പ്രതിക്ക് കൊടുക്കരുത് എന്നാണ് എന്റെ അഭിപ്രായം. t p chandrasekharan എന്ന പച്ച മനുഷ്യന്റെ പച്ചമാംസത്തിൽ അൻപത്തി ഒന്ന് വെട്ടുകൾ വെട്ടി ആ മുഖം വികൃതമാക്കി ശരീരം വികൃതമാക്കി കൊലപ്പെടുത്താൻ വേണ്ടി കൊലക്കത്തി ഏന്തിയപ്പോ, കൊലക്കത്തി കയ്യിലെടുത്തപ്പോ ഇതൊന്നും ഓർത്തില്ല എന്നുള്ളതാണ്. പാർട്ടി സംരക്ഷിച്ചു കൊള്ളുമെന്ന് കരുതി. സാധാരണ രാഷ്ട്രീയ കേസുകൾ പോലെ, രാഷ്ട്രീയ പകപോക്കലുകൾ പോലെ ഇവിടെയും ചില നേതാക്കൾ പെട്ടു. പക്ഷെ സാധാരണഗതിയിൽ നേതാക്കന്മാർ നൈസായി ഊരിപ്പോരുന്നതാണ് കാണാറ്. അവിടെ അണികൾ പെടും. എന്നാൽ ഇവിടെ നേതാക്കൾ കൂടി പെടുന്ന, അല്ലെങ്കിൽ നേതാക്കൾ ചിലരെങ്കിലും പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എമ്മും ഇവിടെ വെട്ടിലാണ്. പക്ഷെ ഇത് നമുക്ക് പകർന്നു തരുന്ന പാഠം, ആരും നീതിന്യായ വ്യവസ്ഥയ്ക്ക് ആരും അന്യരല്ല. ആ ഒരു അവസ്ഥയിലേക്ക് ജനങ്ങളുടെ ഭാഗത്തേക്ക് ഭരണകൂടം എതിര് നിൽക്കുമ്പോൾ കോടതി ഇറങ്ങി വരുന്നു എന്നത് ഒരു ആശാസ്യമായ നടപടിയാണ്. അതുകൊണ്ട് തന്നെ നേതാക്കന്മാർ എന്ന് പറയുന്നവർ അവരും ഇക്കാര്യത്തിൽ രക്ഷപ്പെടില്ല എന്ന് തന്നെയാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ ഇന്നത്തെ അവസ്ഥ അറിയാം, സി പി എമ്മിന്റെ ഇന്നത്തെ ജനകീയ നിലപാടുകളെ കുറിച്ചറിയാം. നമ്മുടെ മുഖ്യമന്ത്രി ജനങ്ങളോട് ഇപ്പൊ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്, ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. ഇത്തരം കള്ളത്തരങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തുറന്നു കാട്ടിയതിനാണ് t p chandrasekharan എന്ന യുവ നേതാവ് കൊല്ലപ്പെടുന്നത്. അഥവാ അത്തരത്തിലുള്ള സി പി എം നിലപാടുകൾ, നേതാക്കളുടെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും എല്ലാം വിളിച്ചു പറഞ്ഞ് ഒഞ്ചിയം എന്ന ദേശത്തെ വലിയൊരു വിഭാഗം ടി പിയോടൊപ്പം ചേർന്നപ്പോ സ്വാഭാവികമായും സി പി എമ്മിന്റെ കണ്ണിലെ കരടായി. അന്ന് ആ കൊലപാതകത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് നേതൃത്വം കൊടുക്കുന്ന pinarayi vijayan അടക്കമുള്ള വ്യക്തികൾ ഇന്ന് പിണറായിയുടെ മകൾക്കും കുടുംബത്തിനും മറ്റുള്ളവർക്കും വേണ്ടി നിലകൊള്ളുമ്പോൾ അതിൽ പങ്കെടുത്തിട്ടുള്ള പ്രതികൾ ഇന്ന് ജീവന് വേണ്ടി നിലവിളിക്കുന്നു. അതുകൊണ്ടാണ് വിചാരണ പൂർത്തിയാകുമ്പോൾ കോടതി ചോദിക്കുന്ന ന്യായമായ ഒരു ചോദ്യം, സ്വാഭാവിക ചോദ്യം, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പരമാവധി ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കാതിരിക്കാൻ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ കാത്തു വച്ചിട്ടുള്ളത് പരമാവധി ശിക്ഷയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപൂർവങ്ങൾ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കേസ്, ഒരു പച്ച മനുഷ്യനെ സാമൂഹ്യ നന്മ ചെയ്തു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് താൻ വിശ്വസിച്ച പാർട്ടിയിലെ നേതാക്കളും പാർട്ടിയും കാണിക്കുന്നത് മുഴുവൻ കൊള്ളരുതായ്മകളാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിച്ചതിന്, അഥവാ ജനങ്ങളെ നന്മയിലേക്ക് നയിച്ചതിന് ഒരു മനുഷ്യൻ അൻപത്തൊന്ന് വെട്ടുകൾ വെട്ട് ഏറ്റ് വികൃതമാക്കപ്പെട്ട് കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ അത് അപൂർവങ്ങളിൽ അപൂർവമാണ്. വധശിക്ഷയിൽ കുറഞ്ഞ ഒന്നും തന്നെ പ്രതികൾ അർഹിക്കുന്നില്ല എന്നുള്ളതാണ് എന്റെ നിലപാട്. കൊലക്കത്തി കയ്യിലേറ്റ് ടി പിയെ വെട്ടാൻ പോയപ്പോ അവർക്ക് തോന്നാത്ത മനുഷ്യത്വമൊന്നും ഇപ്പോ മനുഷ്യത്വത്തിന്റെ പേരിൽ ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്, മാതാവുണ്ട്, പിതാവുണ്ട്, മറ്റു പലരുടെയും ഉത്തരവാദിത്വമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിക്കാൻ കൊലക്കത്തി കയ്യിലെടുത്തപ്പോൾ ഇല്ലാതിരുന്നവർക്ക്, ആ മനുഷ്യത്വം ഇല്ലാതിരുന്നവർക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള അവകാശവും ഇല്ല തന്നെ.